നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും രാജിവെക്കുന്നു. കഴിഞ്ഞ 2 ദിവസക്കാലം മലയാള സിനിമാ ലോകത്ത് സംഭവിച്ച കാര്യങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തിക്കളയും. പവർ ഗ്രൂപ്പ് ഇപ്പോഴും സജീവമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അട്ടിമറിക്കാൻ സജീവമായ പ്രവർത്തനങ്ങളാണ് പല കോണുകളിൽ നടന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സർക്കാരിൻ്റെ നീക്കങ്ങൾക്ക് തടയിടാൻ ഗണേഷും മുകേഷുമൊക്കെ ഒരുമിച്ചിറങ്ങി. പവർ ഗ്രൂപ്പില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് ഗണേഷ് കുമാർ കളത്തിലിറങ്ങിയത്. തൊട്ടു പിന്നാലെ മുകേഷിൻ്റെ അഭിനയ പ്രകടനം. രഞ്ജിത്ത് കൂടി കുടുങ്ങിയതോടെ മുകേഷ് ആകെ വെട്ടിലായി. രഞ്ജിത്തിനെ രക്ഷിച്ചെടുക്കാനുള്ള സർവതന്ത്രങ്ങളും ഒരു വശത്ത് മുകേഷ് പയറ്റി, മറുവശത്ത് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് കൈമെയ് മറന്ന് തങ്ങളുടെ വേട്ടക്കാരെ സംരക്ഷിക്കാനുള്ള ശ്രമം തുടർന്നു. വേട്ടക്കാരൻ സിദ്ദിഖ് തന്നെയാണ് എന്ന് ഏറ്റവും ഒടുവിൽ രേവതി സമ്പത്ത് വിളിച്ചു പറയുമ്പോൾ സിദ്ദിഖ് കുരുങ്ങി. ഒരു ദിവസം മുൻപ് ഗത്യന്തരമില്ലാതെ അമ്മയുടെ മാധ്യമ സമ്മേളനം. സിദ്ദിഖ് തൻ്റെ ഇരുവശത്തും അമ്മയുടെ ചില പ്രതിനിധികളെ നിരത്തി. അതിനുശേഷം പവർ ഗ്രൂപ്പില്ല എന്ന് ആവർത്തിച്ചുറപ്പിക്കാനാണ് സിദ്ദിഖ് ശ്രമിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്മയ്ക്കെതിരെയുള്ളതല്ല എന്നായിരുന്നു സിദ്ദിഖിന്റെ വിശദീകരണം. മലയാള സിനിമാ മേഖല മുഴുവൻ മോശമാണെന്ന് സാമാന്യവൽക്കരിക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ല എന്ന് സിദ്ദിഖ് തുടർന്ന് പറഞ്ഞു. സംഘടനയുടെ പ്രസിഡന്റായ മോഹൻലാൽ സ്ഥലത്തില്ല, അതുകൊണ്ട് ഭാരവാഹികളോട് ചർച്ച ചെയ്ത് തീരുമാനം മാധ്യമങ്ങളോട് പറയാൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടുവെന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. സിദ്ദിഖ് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെ സെറ്റിട്ടതുപോലെ സിനിമാ നടി ജോമോൾ ഇറങ്ങി. ഇന്നുവരെ സിനിമയിലെ ആരും തന്നോട് മോശമായി പെരുമാറുകയോ വാതിലിൽ മുട്ടുകയോ അഡ്ജസ്റ്റ്മെന്റ് വേണമെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് തൻ്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല എന്ന് ജോമോൾ വിളിച്ചു കൂവിയത്? എന്തുകൊണ്ടാണ് ജോമോൾ അഡ്ജസ്റ്റ്മെന്റിനാരും തയ്യാറാണോ എന്ന് തന്നോട് ചോദിച്ചിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞത്? ഇതൊക്കെ സിദ്ദിഖും ഭാരവാഹികളുമൊക്കെ ആലോചിച്ചുറപ്പിച്ച നാടകമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് എളുപ്പം കഴിയും. രഞ്ജിത്തിനെതിരായ ആരോപണം അന്വേഷിക്കട്ടെ. അന്വേഷണത്തിന് ശേഷം അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാൻ രാജിവെക്കാനൊക്കെ പറഞ്ഞാൽ എങ്ങനെ നോക്കും? രഞ്ജിത്തിനെ സംരക്ഷിച്ചു നിർത്തുന്ന സംഭാഷണമാണ് മുകേഷിൻ്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടായത്. ബംഗാളി നടിയുടെ വാക്കുകൾക്ക് യാതൊരുവിധ വിശ്വാസ്യതയും മുകേഷ് കൽപ്പിച്ചില്ല. അവിടെയാണ് അപ്രതീക്ഷിതമായി ഉർവശിയുടെ രംഗപ്രവേശം. ഉർവശി കളത്തിലിറങ്ങിയതോടെ അമ്മയുടെ ഭാരവാഹികൾ ചുരുണ്ടുകൂടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ആദ്യ പ്രതികരണമുണ്ടായത് ആസിഫ് അലിയുടെ ഭാഗത്തു നിന്നാണ്. മൊഴി നൽകിയവർക്കൊപ്പമെന്നാണ് അന്ന് ആസിഫ് അലി പ്രതികരിച്ചത്. പിന്നീട് മലയാളത്തിലെ സിനിമാ നടീനടന്മാർ ഭയപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എന്ത് നടപടികൾ സർക്കാരെടുക്കും എന്നെല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു.
എന്നാൽ അമ്മയുടെ പൊതു തീരുമാനത്തിനെതിരെ എന്തെങ്കിലും ശബ്ദിച്ചാൽ അത് തങ്ങളുടെ കരിയർ തന്നെ ഇല്ലാതാകാൻ കാരണമാകുമോ എന്ന ഭയമാണ് ഉള്ളു തുറന്ന് സംസാരിക്കാൻ മലയാള സിനിമാ നടീനടന്മാരെ ഭയപ്പെടുത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ നിരവധി നടിമാർ തങ്ങളുടെ ദുരവസ്ഥയും തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങളുമൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. ഇതോടെ കൂടുതൽ അപകടത്തിലേക്കാണ് തങ്ങളുടെ പോക്കെന്ന് അമ്മ ഭാരവാഹികൾ തിരിച്ചറിഞ്ഞു, പ്രത്യേകിച്ച് സിദ്ദിഖ്. ഇതിനിടയിലാണ് ഉർവശിയുടെ തീപാറുന്ന വാക്കുകൾ. താരദിശ നടത്താനുള്ള സംഘടനയല്ല അമ്മയെന്ന് ഉർവശി തുറന്നടിച്ചു. അമ്മ നിലപാടെടുക്കണം എന്ന ആവശ്യമാണ് ഉർവശി മുന്നോട്ട് വെച്ചത്. വേട്ടക്കാരുടെ പേരുകൾ പോലും പുറത്തുവിടണം എന്നും ഉർവശിയുടെ ശക്തമായ ആവശ്യം. സ്ത്രീകളുടെ പ്രശ്നത്തിൽ അമ്മയെന്ന സംഘടന ശക്തമായി ഇടപെടണം എന്ന് ഉർവശി പറഞ്ഞതോടെ പൂർണ്ണമായും വെട്ടിലായി അമ്മ. എക്സിക്യൂട്ടീവ് ഉടൻ ചേർന്ന് ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്നും ഉർവശി ആവശ്യപ്പെട്ടു. സർക്കാരല്ല, അമ്മയാണ് ആദ്യം നിലപാടെടുക്കേണ്ടത്. പരാതിയുള്ളവർ കൂട്ടത്തോടെ രംഗത്തെത്തുന്ന സ്ഥിതി ഉണ്ടാക്കരുത് എന്ന് ഉർവശി തുറന്നടിച്ചു. സംഘടനയിലെ ആജീവനാന്ത അംഗമെന്ന നിലയിൽ ഉടൻ ഇടപെടണമെന്നതാണ് തന്റെ ആവശ്യമെന്നും ഉർവശി പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണം നിസ്സാരമായി കാണരുത് എന്ന് ഉർവശിയുടെ വാക്കുകൾ. മുറിയിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങിയോടിയെന്ന് കേൾക്കുമ്പോൾ ഭയമാകുന്നു. അന്യഭാഷക്കാരിയായ നടി അവരുടെ നാട്ടിൽ എന്തെല്ലാമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. തന്നെക്കുറിച്ച് ഒരു കുറ്റം ഉയർന്നു വന്നാൽ ആ സ്ഥാനം വേണ്ടെന്ന് ആദ്യം പറയേണ്ടത് താൻ തന്നെയായിരിക്കണം. മാറി നിന്ന് അന്വേഷണം നേരിടാമെന്ന് പറയുന്നതാണ് പക്വത. രഞ്ജിത്തിന് നേർക്ക് ഏറ്റവും ചാട്ടുളി പോലത്തെ വാക്കുകൾ ഉപയോഗിച്ചതാദ്യം ഉർവശി. ഉർവശിയുടെ തീപാറുന്ന വാക്കുകൾക്ക് മുന്നിൽ ജോമോൾ എന്ന അഭിനേത്രി ചുരുണ്ടുകൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ എന്തിനാണ് അമ്മ ജോമോളെ ഇത്തരമൊരു വേഷം കെട്ടിച്ചത് എന്ന പരിഹാസമുയർന്നു. തൊട്ടു പിന്നാലെ മുഖം മറച്ചോടുന്ന അഭിനേത്രികളെയും അമ്മയുടെ പിന്താങ്ങികളെയുമാണ് നമ്മൾ കണ്ടത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണത്തിൽ CPM അപ്പാടെ തകർന്നു. സജി ചെറിയാൻ രഞ്ജിത്തിനെ ചേർത്തു പിടിക്കുന്ന കാഴ്ച. MB Rajesh ഏതുവിധേനയും രഞ്ജിത്തിനെ ഒപ്പം നിർത്തണമെന്ന ധാരണയോടെയുള്ള പ്രസ്താവന. ഗത്യന്തരമില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ സജി ചെറിയാൻ രഞ്ജിത്തിനെ ഇട്ട് വട്ടമോടി. ഉർവശിയുടെ തീപാറുന്ന വാക്കുകൾക്ക് തൊട്ടു മുൻപ് ജഗദീഷ് തന്നെയാണ് വെടിപൊട്ടിച്ചത്. അമ്മയ്ക്ക് നിലപാടുണ്ടായിരിക്കണമെന്ന് ജഗദീഷ് തുറന്നടിച്ചിരുന്നു. അമ്മയുടെ ഭാരവാഹിയാണെങ്കിലും ജഗദീഷ് അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹികളുമായി അത്ര മാനസിക ഇഴയെടുപ്പം സൂക്ഷിക്കുന്നില്ല. പത്തനാപുരം തെരഞ്ഞെടുപ്പിൽ മുൻപ് ഗണേശനെതിരെ മത്സരിച്ചപ്പോൾ അന്ന് മോഹൻലാൽ അടക്കമുള്ളവർ ജഗദീഷിനെതിരെ കൃത്യമായ നിലപാടെടുത്തിരുന്നു. അന്ന് പത്തനാപുരത്ത് ഗണേഷിന് വേണ്ടി മോഹൻലാൽ എത്തിയ കഥയൊന്നും അത്ര പെട്ടെന്ന് ജഗദീഷ് മറക്കില്ല.
പിന്നീട് ജഗദീഷിന് അപ്രഖ്യാപിത വിലക്കുകളാണ് മലയാള സിനിമയിൽ നേരിടേണ്ടി വന്നത്. ഒരൊറ്റ കാരണം, അന്ന് ഗണേഷിനെതിരെ മത്സരിച്ചു എന്നത് തന്നെ. മോഹൻലാൽ അടക്കമുള്ളവരുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ജഗദീഷ്. ജഗദീഷും മുകേഷുമൊക്കെ പവർ ഗ്രൂപ്പിന്റെ വക്താക്കളാണ് എന്ന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ പറയുന്നതും ഇത്തരം പശ്ചാത്തലത്തിൽ. അമ്മയുടെ ഭാരവാഹികൾക്കെതിരെ കൃത്യമായ നിലപാട് ജഗദീഷ് കൂടിയെടുത്തതോടെ അമ്മ വീണ്ടും പരുങ്ങലിലായി. ഇതിനിടയിൽ അൻസിബയെ പോലുള്ള നടികൾ രംഗത്തെത്തി. സോണിയ മൽഹാറിനെ പോലെയുള്ളവർ സൂപ്പർ സ്റ്റാർ തന്നെ കയറിപ്പിടിച്ചു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെട്ടു പോയി അമ്മയുടെ ഭാരവാഹികൾ. ഇനി ഏതൊക്കെ പേരുകളാണ് പുറത്തേക്ക് വരുന്നത് എന്ന് ജനങ്ങൾ പരസ്പരം സംസാരിച്ചു. വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തുന്ന നടികളെയും യുവതികളെയുമൊക്കെ ആക്ഷേപിച്ചോടിക്കാൻ ഫാൻസ് ക്ലബ്ബുകൾ പോരാ എന്ന് തിരിച്ചറിഞ്ഞ ദിവസങ്ങൾ. സൂപ്പർ സ്റ്റാറിൻ്റെയും മെഗാസ്റ്റാറിൻ്റെയും ഒക്കെ ഫാൻസ് ക്ലബ്ബുകൾ തോറ്റോടുന്ന കാഴ്ച. അവിടെയാണ് ആന്റണി പെരുമ്പാവൂർ ഒടുക്കത്തെ വിദ്യയുമായി കളത്തിലിറങ്ങിയത്. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് ഫിലിംസും ചേർന്ന് മമ്മൂട്ടിയും മോഹൻലാലും ഒരു സിനിമയിൽ ഒരുമിക്കുന്നുവെന്ന വാർത്താക്കുറിപ്പ്. ഈ ഘട്ടത്തിൽ ജനങ്ങളെ ഒപ്പം നിർത്താനുള്ള തന്ത്രം. എന്നാൽ അതും കെട്ട. സിദ്ദിഖിനെതിരെയുള്ള രേവതി സമ്പത്തിന്റെ ഏറ്റവും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് പിന്നീട് അമ്മയെയും മലയാള സിനിമാ ലോകത്തെയും പിടിച്ചു കുലുക്കിയത്. ഹീനമായ മൃഗീയമായ പീഡന പരമ്പരയാണ് സിദ്ദിഖ് ഒരു കൊച്ചുകുട്ടിയായ രേവതി സമ്പത്തിനോട് ചെറുപ്രായത്തിൽ കാട്ടിയത്. മറ്റ് പ്രമുഖ നടന്മാർക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്ന സൂചനകൾ പുറത്തു വന്നതോടെ സിദ്ദിഖ് ഒടുവിൽ രാജിവെച്ചോടുന്ന കാഴ്ച. കൂടുതൽ നേരം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാൽ പൊതുസമൂഹവും സോഷ്യൽ മീഡിയയും തന്നെ എടുത്തുടുക്കും എന്ന് സിദ്ദിഖ് തിരിച്ചറിഞ്ഞു. ആർക്കുമിനി ആരെയും രക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി തന്നെയാണ് സിദ്ദിഖിൻ്റെ ഈ തോറ്റുമടക്കം. സിദ്ദിഖിനെ പോലൊരു പ്രമുഖ നടന്റെ ആത്മകഥ പുറത്തിറങ്ങിയ അതേ ദിവസം തന്നെയാണ് രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ താൻ നേരിട്ട ദുരനുഭവങ്ങൾ വിളിച്ചു പറഞ്ഞത്. മനസ്സാക്ഷിയുള്ള ആർക്കും കേട്ടു നിൽക്കാൻ കഴിയില്ല രേവതിയുടെ വാക്കുകൾ. ടൊവിനോ തോമസും ആസിഫ് അലിയുമൊക്കെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഹരീഷ് പേരടിയും ജോയി മാത്യുവും തുറന്നടിച്ചു. ശ്വേതാ മേനോൻ തനിക്ക് പോലും വിലക്ക് നേരിടേണ്ടി വന്ന സന്ദർഭങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. ഇതോടെ കൂടുതൽ കുരുക്കിലായി മലയാള സിനിമാ ലോകത്തെ ചില പ്രമുഖർ, ഒപ്പം അമ്മയുടെ ഭാരവാഹികളും. കൂടുതൽ കൂടുതൽ പേരുകൾ പുറത്തേക്ക് വരുന്നു എന്ന പ്രതീതി പൊതുവെ സൃഷ്ടിക്കപ്പെട്ടു. മാധ്യമങ്ങൾക്ക് മുന്നിൽ യാതൊരുവിധ മറയുമില്ലാതെ യുവതികളും നടികളുമൊക്കെ എത്തുന്ന കാഴ്ച. കൂടുതൽ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുമെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് മഞ്ജു വാര്യരെ പോലൊരു നടി തൻ്റെ നിലപാട് ഇത്തരം ഘട്ടങ്ങളിൽ വ്യക്തമാക്കാത്തത്?
പൃഥ്വിരാജിനെ പോലൊരു നടനിൽ നിന്ന് ഇതായിരുന്നില്ല കേരളം പ്രതീക്ഷിച്ചത്. നിങ്ങൾ എന്തുകൊണ്ടാണ് മൊഴി നൽകിയവരെ ചേർത്ത് വയ്ക്കാത്തത്? എന്തുകൊണ്ട് WCCക്കുള്ള പിന്തുണ നിങ്ങളൊന്നും ഉറപ്പിച്ചില്ല? സ്വന്തം കരിയറും പണവും കച്ചവടവും മാത്രമാണ് പലരുടെയും താല്പര്യം എന്ന് മലയാള ലോകം തിരിച്ചറിഞ്ഞു. ഒറ്റപ്പെട്ട ചില ആത്മാർത്ഥതയുള്ള വാക്കുകൾ മാത്രമാണ് മലയാളികൾക്ക് സിനിമാ ലോകത്തുള്ള ഏക പ്രതീക്ഷ. ഏറ്റവും വികൃതമായ വൃത്തികെട്ട കഥകൾ തന്നെയാണ് സിനിമാ ലോകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. പെർവേഷന്റെ ഏറ്റവും മ്ലേച്ഛ തലങ്ങളിലേക്ക് മലയാള സിനിമാ ലോകം അധംപതിച്ചിരിക്കുന്ന കാഴ്ച അത് ഏറെ ദയനീയമാണ്. മലയാള സിനിമാ ലോകത്തിന്റെ ഗർഭം കലക്കി ബോംബുകൾ ഇനിയുമുണ്ടാകുമെന്ന സൂചനയാണ് മാധ്യമലോകം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ അത്ര ഭദ്രമായിരിക്കില്ല ഇപ്പോൾ മുഖം മൂടി വെച്ച് ഓടി രക്ഷപ്പെട്ടിരിക്കുന്ന പല പ്രമുഖർക്കും. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.